എന്നാ വിവീന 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 ഫോണിൽ.
ഹലോ മോള്, മോക്ക് സുഖാണോ? ബുദ്ധിമുട്ടാണോ? ഏ, എന്നാ സുഖം കിട്ടാനാ മോളെ? മോള് രാത്രിയിലും വരികേലല്ലേ? പ്രധാനപ്പെട്ട പഠിത്തമായിരിക്കും രാത്രിക്ക്. ആ ആ എന്നാലും പകലെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റുമോ? മറ്റ് വിശേഷമൊന്നുമില്ലല്ലോ. ഏ സാബൂനോ? എന്നാ അവള് പറയുന്നത്?
രാവിലെ കഴിച്ചത് എന്നാന്നാ ചോദിച്ചത്.
ഏ
അമ്മ എന്നാ കഴിച്ചതെന്ന്.
കഴിച്ചോന്നോ?
ആ
അമ്മ കഴിക്കാനുണ്ടോ മോളെ?
കാപ്പി കുടിച്ചതെന്നാന്നാ ചോദിച്ചത്.
മേല നടക്കത്തില്ല, അത് കാരണം വലിയ ബുദ്ധിമുട്ടാ മോളെ. ഇനി മോളൊരു ഒരു മാസം കഴി എത്ര നാൾ കഴിഞ്ഞാ വന്നെ? വരുവോ? എന്നാൽ എന്നാലും പിന്നെ പോണോ? ഇടയ്ക്കിടയ്ക്ക് പോണായിരിക്കല്ലേ? മറ്റു വിശേഷമൊന്നും ഇല്ലല്ലോ? മറ്റു വിശേഷമൊന്നും ഇല്ലല്ലോ? ശാരീരികമായിട്ട് മറ്റു കുഴപ്പമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതി. ഭക്ഷണമൊക്കെ കഴിക്കണുണ്ടല്ലോ. ഇനി മോൾ എന്നാ വന്നേ? ഏ നീ എന്നാ വന്നേ? നിർത്തി. ഇനി എന്നാ വന്നേ? ഏ വരുന്ന ആഴ്ചയിലോ? ആ, എന്നാ വേറെ എത്ര ദിവസത്തെ അവധി ആണോ? മറ്റസുഖങ്ങളൊന്നും ഇല്ലല്ലോ? അത് തന്നെ വലിയ ഭാഗ്യം. ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ?
എന്നാ വെച്ചേക്കട്ടെ മോളെ. ആ.
കിടക്കാൻ പോകണമെന്ന്.
ആ.
ആ, എന്നാ പോയി കിടന്നോ.
ഇതായിരുന്നു കിടക്കാൻ പോകും.
ആ,
ഇനി പിന്നെ പോകാറായി.
എവിടെ പോകാൻ?
വീട്ടിലോട്ടല്ല, അങ്ങോട്ട്.
വീട്ടിലോട്ടാ? ഇങ്ങോട്ട്.
വീട്ടിലോട്ട് പോകണം.
ഏത് വീട്? ഇതല്ലേ വീട്?
എൻ്റെ വീട്ടിലോട്ട്.
പിന്നെ അമ്മയുടെ വീട് ഇതാ.
അത് ഇവിടെയല്ലേ?
എവിടെ?
അപ്പൻ്റെ അടുക്കലാണ്, അടുത്താ.
ആ, മുത്തപ്പൻ്റെ അടുത്താ ഈ വീട്. മുത്തപ്പൻ്റെ അടുത്ത വീടാ ഇത്. ഉം.
സമയം എന്നായി?
സമയം പതിനൊന്നര, പതിനൊന്നേ കാല്.
ഏ?
പതിനൊന്നേ കാല്.
ഒന്നരയോ?
പതിനൊന്നേ കാല്.
അത്രയേ ഉള്ളോ?
ആ.
എന്നാ ഒന്നും ആയില്ലല്ലോ.
ആ, ഒന്നും ആയില്ല. ഇപ്പോൾ കാപ്പി കുടിച്ച് ഇരുന്നല്ലേ ഉള്ളൂ.
ഇതൊക്കെ നോക്കി ഇരിക്കണം.
ആ, അവർ നോക്കിയിരുന്ന് ചിരിക്കണം. ആരാ
ഇവരെ?
അതാരാ?
പിള്ളേർ.
ഏത് പിള്ളേർ?
ഇപ്പോഴും വീട്ടിലോട്ട് പോയാൽ എത്ര സൗകര്യങ്ങളാണ്. വീട്ടിൽ പോരാൻ ആളാണ്.
ആരാ പോരണ്ടേ?
ഏ?
ആരാ പോരേണ്ടത്?
ആരായെങ്കിലും പോന്നാൽ മതിയോ?
ആ, പെന്നാത്തിനങ്ങ പോണേ.
ഏ?
പെന്നാത്തിന് അങ്ങോട്ട് പോണേ.
ആ, വീട്ടിൽ പോയി എനിക്ക് കുളിക്കുകയൊക്കെ ചെയ്യണം.
കുളിക്കാൻ എവിടെ അല്ലേ കുളിമുറികൾ?
ഇവിടെ ആരായിരിക്കണം? ഇവിടെ ആരെയാ നോക്കാനാ?
ആ, ഇവിടെ ആരും നോക്കാനില്ലേ?
മടുത്തു.
ഞങ്ങളെല്ലാം നോക്കണ്ടേ?
ഏ?
ഞങ്ങളെയൊക്കെ പിന്നെ ആരാ നോക്കണേ?
എന്നാ?
ഞങ്ങളെയൊക്കെ പിന്നെ ആരാ നോക്കണേ?
ഓ, ഇനി നോക്കാനൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
കിട്ടിയല്ലേ?
എനിക്കൊന്നും മേല.
പിന്നെ ചുമ്മാ പറയുക.
എത്ര എത്ര നോക്കുക ഞാൻ.
ആ, അത് ശരിയാ.
മക്കളുടെ മക്കളും
ഉം.
അനിയന്മാരും ചേട്ടന്മാരുടെ മക്കളും ഒക്കെ ആയിട്ട്.
ഉം. ഉം. അത് ശരിയാ. ഉം. അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളത്?
ഏ?
അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളത്?
അങ്ങ്
അമ്മ പോയാൽ പിന്നെ ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളതെന്നാ ചോദിച്ചത്.
ഇവിടെയോ?
ആ,
എന്ന്
ഇവിടെ ആരാ ഉള്ളത് അമ്മ പോയി കഴിഞ്ഞാൽ?
നീ എന്നെന്തിനാ ഇവിടെ ആള്?
ഇവിടെ ആൾ വേണ്ടേ?
എന്നാത്തിന്?
പിന്നെ ഇവിടെ കന്നുകാലിനെ ആരാ നോക്കണേ?
ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ ഇവിടെ ആരും കല്യാണം കഴിച്ച് താമസി കുടുംബമായിട്ട് താമസിക്കണ്ടില്ലല്ലോ.
ആണ്ടേ ഇല്ലേ?
എല്ലാവരും അവരവരുടെ വീട് വഴിയാണ്.
വീട് വഴിയാണോ?
പിന്നെ ഇത് വല്ലവരും വന്ന് ഒന്ന് ഒന്നോ രണ്ടോ മാസം നിൽക്കുവോ പോവുകയോ എല്ലാം ചെയ്യുമ്പോഴുള്ളൂ.
ഉം.
അല്ലാതെ ഇവിടെ സ്ഥിര താമസമൊന്നുമില്ല.
ഇവിടെയോ?
ആ.
ആണ്ടാ കിടക്കണം. പിന്നെ ഇവിടെ താമസിക്കുന്നവർ പിന്നെ ഉം? ഇവിടെ നിൽക്കുന്ന പശുവിനെയൊക്കെ ആരാ നോക്കണേ?
ഏ?
ഇവിടെ നിൽക്കുന്ന പശുവിനെയൊക്കെ ആരാ നോക്കണത്?
എന്നാ?
ഇവിടുത്തെ പശുവിനെയൊക്കെ ആരാ നോക്കണതെന്ന്?
ആരെയാ?
പശുവിനെയൊക്കെ, പശുവില്ലേ പശുവൊക്കെ?
പശുവിനെയൊക്കെയോ?
ആ.
അത് ഇടയ്ക്കോ നോക്കാം അവർ. പശുവിനെ അവർ അവിടെ കെട്ടും, വീടിൻ്റെ അവിടെ താമസം.
എവിടെ? ആ.
അവിടെയല്ലേ സൗകര്യം ഇവിടുത്തെക്കാളും.
ആ, അപ്പം അങ്ങോട്ട് പശുവിനെ കൊണ്ടുപോവോ?
ഇവിടെ പല പല സ്ഥലത്തായിട്ടല്ലേ സ്ഥലം കിടക്കണം.
ആ, അപ്പം അങ്ങോട്ട് പശുവിനെ കൊണ്ടുപോവോ?
ഇനി എവിടെ കെട്ടാനും മാറ്റി കെട്ടാനും ഒക്കെ നല്ല സൗകര്യം.
ആ, അപ്പം അമ്മ അഴിച്ചോണ്ട് പോവോ?
ഏ?
അമ്മ പശുവിനെ അഴിച്ചോണ്ട് പോവോ?
എന്നാ
പശുവിനെ അഴിച്ചോണ്ട് പോകുമോന്ന്?
ഇറക്കി വിട്ടാ
പശുവിനെ ആരാ അഴിച്ചോണ്ട് പോകുന്നെന്നാ ചോദിച്ചേ?
പശുവിനെ ഞങ്ങൾ അഴിച്ചുകൊണ്ടൊക്കെ പോകും.
ആ.
ഞാനോ ആരോ ആ പിള്ളേരോ ആരാരും പ്രാവുമൊക്കെ അഴിച്ചുകൊണ്ട് പോകും, ജോമോൻ അഴിച്ചുകൊണ്ട് പോകും.
ആ. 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 ഉം.
അതിന് പ്രത്യേകം ആളെന്തിനാ?
ഉം, ആള് വേണ്ട,
അവനവൻ്റെ വീട്ടിലുള്ളവർ പോയി
പിന്നെ അത് മതി.
മേലെ കിടക്കാൻ പോവാം.
കിടക്കാൻ പോകണോ?
എനിക്ക് മേലെ
ആ, എന്നാ പോയി കിടന്നോ.
ആരെങ്കിലും എപ്പോഴാണ് വന്നേ ആർക്കറിയാം.
ആര്?
വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്നോ? കിടക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേ? ഉം? പശു അവിടെ ഉണ്ടോ?
ഏ?
പശു അവിടെ ഉണ്ടോന്ന് കിടക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേന്ന്?
എന്നതാ?
കിടക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലെന്നാ ചോദിച്ചേ.
കിടക്കാൻ
പോവാന്ന് പറഞ്ഞിട്ട് കിടക്കുന്നില്ലേന്ന്?
കിടക്കാൻ പോവാന്നേ.
ആ. ഉം?
ഈ നിങ്ങൾക്ക് വീട്ടിലേക്ക്, നിങ്ങളുടെ വീട്ടിലോട്ട് പോകണ്ടേ?
നമ്മുടെ വീട് ഇതല്ലേ?
ഏ?
നമ്മുടെ വീട് ഇതല്ലേ?
നമ്മുടെ വീടെങ്ങനെ ഇതാണ്?
പിന്നെ ഏതാ?
ഇതിൻ്റെ താമസക്കാർ വേറെ.
ഇതേതാ വീട്?
ഏ?
ഇതേതാ വീട് പിന്നെ?
ഉണ്ട്.
ഏ, ഇതേത് വീടാ?
ഏ?
ഇതേത് വീടാ?
അതെല്ലാം ഇതിൻ്റെ ഉടയക്കാർ
അതിൻ്റെ ഉടക്കാരല്ലേ നമ്മൾ?
ഇതുണ്ട്. നാലഞ്ചാറ് ആണുങ്ങളുള്ള
നാലഞ്ചാറ് ആണുങ്ങളാണോ ഉടക്കാർ?
മൂന്നാലാ അഞ്ച് പേരാ പറ്റുക.
മൂന്നാലാണുങ്ങളും. അതാരൊക്കെയാ?
ഒരു പല സ്ഥലത്താന്ന് മാത്രം.
അതാരൊക്കെയാ?
ഏ?
അതാരൊക്കെയാ?
ആരൊക്കെ അവരെ ചേട്ടനനിയന്മാരും പിള്ളേരും അവരുടെ കെട്ടിയോളുമാരും ഒക്കെ ആയിട്ട് ജോലിയാണ് പുറത്ത്.
ആ, അതാ പുറത്ത് ജോലിയാണോ? അപ്പോൾ നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണോ?
ഏ?
നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണോ
ആര്?
നമ്മൾ?
അതൊന്നും എനിക്കറിയില്ല.
ആ പിന്നെ ഇത് നമ്മുടെ വീടല്ലേ?
അവർ വാടകയൊന്നും ചോദിക്കുകയില്ല.
ചോദിക്കില്ലല്ലേ? ഇത് നമ്മുടെ വീടല്ല.
നീതി പോ നീതിയായിട്ടങ്ങ് പെരുമാറിയാൽ മതി.
ആ, നീതിയായിട്ട് പെരുമാറിയാൽ മതി.
രണ്ടു അതിനകത്ത് രണ്ടിനകത്തിനകത്ത് ഇരിക്കുന്ന ഓരോരുത്തർക്കും എടുക്കാനാ.
എന്നാ അത് കൂടിനകത്ത് എന്നാ ഇരിക്കുന്നത്?
ഏ കപ്പയാ.
കപ്പയാണോ? ആർക്കൊക്കെ കൊടുക്കണ കപ്പ?
ഏ
കപ്പ ആർക്കൊക്കെ കൊടുക്കാനാ?
ഞങ്ങൾക്കൊണ്ട് വറുത്ത് തിന്നാൻ.
വറുത്ത് തിന്നാനോ? ഞങ്ങൾ ആരൊക്കെ?
ഏ
ഞങ്ങൾ ആരൊക്കെയാ?
ഞങ്ങളുടെ വീട്ടുകാർ,
ആരാ പേര് പറ.
ഞങ്ങളുടെ വീട്ടിലുള്ളവരും അല്ല, എൻ്റെ കൂട്ടത്തിലുള്ള മക്കളും ഒക്കെ വേറെ താമസിക്കുന്നവരൊക്കെ ആയിട്ട്.
ആ, അവർക്കെല്ലാം കൂടെ രണ്ട് കൂട്ടിനകത്ത മതിയോ?
ഏ
രണ്ട് കൂട്ടിനകത്ത മതിയോ?
രണ്ട് ഓ അതെമ്പടി മതി.
മതിയോ? ആ ആ, വറുത്ത് തിന്നാനല്ലേ?
പയർ വറുത്ത് തിന്നുമല്ലല്ലോ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തിന്നുമായിരുന്നു. ഇപ്പം ഇപ്പം ഇതൊന്നുമില്ല.
ഉം, ഉം. ആ, ഇപ്പം അങ്ങനെ വറുത്ത് തീറ്റയൊന്നുമില്ല. ഇപ്പം ഇറച്ചി മീനൊക്കെയാണ് വറുത്ത് തിന്നുന്നത്.
ഏ ഏ
ഇപ്പം ഇറച്ചി മീനുമൊക്കെയാണ് വറുത്ത് തിന്നുന്നത്.
ആ ഇറച്ചിയും മീനൊന്നും വേണ്ട.
ആ, കപ്പയൊന്നും ആരും വറുത്ത് തിന്നിയില്ല ഇപ്പം.
മറ്റു തരത്തിൽ കൂടെ ഉണ്ടാകും.
ഉം. കിടക്കുന്നില്ലേ? കിടക്കുവാന്ന് പറഞ്ഞിട്ട് കിടക്കുവാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കിടക്കുന്നില്ലേന്ന്.
ആ
അമ്മ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് വന്നിട്ട് കിടക്കുന്നില്ലെന്ന് ചോദിച്ചേ. നല്ല തണുപ്പല്ലേ? എന്നാ ഞാൻ പോവുവാന്ന്.
ഇപ്പോൾ വീട്ടിലോട്ട് പോവാണ്.
ഉം. വീട്ടിലോട്ട്? ഏത് വീട്ടിലോട്ടാ? വീട് ഇതല്ലേ?
ഏ
വീട് ഇതല്ലേ? പുറത്തേക്ക് പോവാ.
വീട്
ഇതല്ലേ? വേറെ ഏത് വീട്ടിൽ പോവാനാ? പുറത്തേക്ക് പോവാന്നാ പറഞ്ഞു. പുറത്തേക്ക്
എവിടെയാ പോണേ?
പുറത്തേക്ക് പോവാന്ന്. പുറത്തേക്ക്.
പുറത്ത് എന്നാ പണി?
ആ, പുറത്താ പശുവിനെ മാറ്റി കെട്ടാൻ പോവാ.
ഏ
പശുവിനെ മാറ്റി കെട്ടണം.
ആ മൃഗങ്ങളെയൊക്കെ നോക്കണം.
ഉം. ആ, നോക്കണം. അതിനുവേണ്ടി പോവാ. എന്നാ അല്ലേ ഇറങ്ങി ഇറങ്ങണേ?
ഈ ഒന്നാന്തരം മുട്ടൻ കപ്പ ബക്കറ്റൊക്കെ ഇങ്ങനെ വെച്ചാൽ എല്ലാം തട്ടിയിട്ടാൽ അത് പൊട്ടിപ്പോയി.
അങ്ങനെ ആര് തട്ടാണ്ടാ?
എത്ര രൂപ കൊടുക്കണേ? മഴ പെയ്തോണ്ടിരിക്കുക.
ആ, ഭയങ്കര മഴയാ. കയറി പോക്കോ. ഭയങ്കര മഴയാന്നേ.
മഴ പെയ്യുക, ചാറ് പെയ്തോണ്ടിരിക്കുക.
ഉം.
ഇനി ഇനി പെയ്ത്ത് പെയ്യും.
ഉം. പെയ്യും.
അതിനുള്ള അടയാളം കാണിക്കുക.
ഉം.
കന്നുകാലിയെ കൊണ്ടുവന്നിട്ടില്ല.
കന്നാലി അവിടെ തിന്നോണ്ടിരിക്കുക. കന്നുകാലി അവിടെ തിന്നോണ്ടിരിക്കുക.
അതുങ്ങളെയൊക്കെ അവിടേക്കാടല്ലേ കൊണ്ടേ കെട്ടിയേക്കാം.
ആ, പറമ്പിലാ അവർ തിന്നോണ്ടിരിക്കുവല്ലേ?
ഇന്ന് രാത്രി മുഴുവൻ മഴയാണ്.
ഉം.
ഇവിടെയൊക്കെയുള്ള മരങ്ങളെല്ലാം പോയോ?
ഉം.
ഇതൊന്നും ഒന്നും ഇല്ലല്ലോ.
എവിടെയാ?
കയറുന്നുണ്ടെ കയറി കഥ അടയ്ക്കണം.
അമ്മ കയറിക്കോ, അമ്മ കയറി പൊക്കോ, ഞാൻ പുറത്തേക്ക് പോവാ.
ഏ അടയ്ക്കണ്ടേ?
ആ
കന്നുകാലിനെ അഴിച്ചു കൊണ്ട് കൂട്ടിക്കെട്ട്.
ആ കന്നാലിനെ അഴിച്ചോണ്ട് വരാം. വലിച്ചു കഴിയട്ടെ.
അവിടെ ഉണ്ടോ വല്ലവരും?
പിന്നെ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ടെന്നേ.
ഏ നമ്മുടെ കന്നുകാലി എവിടെയാ? എവിടെയാണെന്ന് അറിയത്തില്ല.
കന്നാലിനെ അപ്പുറത്തെ പറമ്പിലാണ്.
ആ പറമ്പിലായിരിക്കും. എവിടെ കെട്ടിയെന്ന് അറിയത്തില്ല, കണ്ടുമില്ല. ഇതുവരെയും കെട്ടിയിട്ടുമില്ല കൂട്ടി.
കന്നാലി തിന്നോണ്ടിരിക്കുവല്ലേ, കന്നുകാലി തിന്നോണ്ടിരിക്കുവല്ലേ.
നമ്മ വെള്ളം കുടിക്കണം ചെയ്യണം.
മഴയല്ലേ?
ഇത് വീടല്ല, ഇതാ ഒരു സുമാറില്ല. ഇത് ഗുണമില്ല.
എന്നാ
ഇവിടെ ആരുമില്ല.
എവിടെ
ഏ
എവിടെ ആരില്ല?
ഇവിടെ ആൾക്കാരും ഇല്ല പറയും.
ഇവിടെ ആൾക്കാരുണ്ടല്ലോ.
കന്നുകാലി കൊണ്ട് കെട്ടാനും ആളില്ല, ഒരു കാര്യങ്ങൾ അന്വേഷിക്കാനും ആളില്ല.
ഉം.
വാതിലടച്ചിട്ട്
ഉം. അമ്മ കയറി പൊക്കോ.
പൂജനട്ടല്ല.
ഉം.
അട്ട കാണുള്ളൂ. കൊണ്ട് ഇവിടെ വെച്ചാൽ ഒക്കെ
ആ മേശപ്പുറത്ത് വെച്ചോ.
ആ താഴെ പോയി
ആ
ഇട്ടേക്കാൻ പറ.
അങ്ങോട്ട് വേണ്ട, അവിടെ കൊണ്ട് വെച്ചാൽ എടുക്കാൻ പറ്റില്ല.
ഏ
ഈ സൈഡിൽ വെച്ചാൽ മതി.
ഇവിടെ വെച്ചാൽ ഇരിക്കുക.
ഈ സൈഡ്, ഈ സൈഡ്, ഈ ചൂലിരിക്കുന്നത്. ആ അല്ല അവിടെ.
അത് പ്രവർത്തിച്ചാൽ താഴെ പോകുമായിരിക്കും.
ആ അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ലല്ലോ.
അവിടെ ആരും ഇല്ലല്ലോ.
ഏ
അവിടെ
അവിടെ ആളുണ്ട്, അവരകത്തല്ലേ.
ഉണ്ടോ?
പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങുന്നില്ലേ?
ഇവിടെ വീട്ടിൽ ആളില്ലാതെ പോയാൽ എന്നാ ചെയ്യും?
ഉം. എവിടെ എവിടെ?
ഏ വീട് വീട് വഴി
വീട് വഴി ആളുണ്ടല്ലോ.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
പിന്നെ
ഉത്തരവാദിത്തമുള്ള ആൾക്കാരാരോ ഉള്ളത്.
ആ അമ്മയല്ലേ, അമ്മയ്ക്കല്ലേ ഉത്തരവാദിത്തമുള്ളേ.
ഈ പ്ലാവെല്ലാം കൊട്ടുവാണ്.
ആ
ഭയങ്കരമായിട്ട് വണ്ണം വെച്ചല്ലേ, ഞാൻ വെട്ടിക്കൊടുക്കാൻ പറ്റും
പ്ലാവോ? അമ്മ കൊതി വിടുവാണോ?
ഈ പ്ലാവ്.
കൊതി വിടുവാണോ പ്ലാവിനിട്ട്? ഇത് കിട കേട് പ്ലാവോ. ഇത്തവണ ചക്കയൊന്നും അധികം ഉണ്ടായില്ല. ഇപ്പം നമുക്ക് ചക്ക തിന്നുന്ന സമയമായിരുന്നു. പക്ഷേ ഇത്തവണത്തെ വേനൽ കാരണം ഇത് ചക്കയൊന്നും ഉണ്ടായില്ല.
ഒരെണ്ണത്തിലും
ഉണ്ടായതിന് ചുളയില്ലായിരുന്നു.
കണ്ണുമില്ല.
ഇത് വലിയ ഏരിയയോ
ആരാ
ഇവിടെ അവിടെയൊക്കെ വസ്ത്രം, ചുവന്ന വസ്ത്രമൊക്കെ ധരിച്ചവർ നിൽക്കുന്നുണ്ട് അവിടെ.
അവിടെയോ? വഴിയിലാ.
ആരാ ആരാന്നൊന്നും അറിയത്തില്ല.
ആ അവിടെ വണ്ടി അവിടെ വണ്ടി കിടപ്പുണ്ടല്ലേ?
ഇവിടെ ഒന്നും ഇവർക്ക് ഇവർക്ക് പറ്റിയതായിരിക്കും.
ശരിയാണല്ലോ, അങ്ങ് അറ്റത്ത് അമ്മ കണ്ടല്ലോ, നമ്മൾ കണ്ടില്ല.
അവരവരാ വീട്ടിൽ കിടക്കുന്നവരായിരിക്കും,
അമ്മ കണ്ടുപിടിച്ചു, പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചില്ല.
കിടക്കുന്നവരായിരിക്കും.
അവിടെ കാറ് കിടക്കണല്ലേ?
അതിൻ്റെ
ആ അവിടെ ഒരു കാറ് വന്നിട്ടുണ്ട്, ശരിയാണല്ലോ.
ചുവന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച്
അത് ശരിയാണല്ലോ, ഒരു കാറ് വന്ന് കിടപ്പുണ്ടല്ലോ.
എനിക്കെന്തെങ്കിലും
ആരായിരിക്കും? സാവനെ കാണാൻ വന്നവരായിരിക്കും.
അതിൻ്റെ വണ്ടി ഓടിപ്പോവും, വണ്ടി പോയിക്കൊണ്ട് പോകും.
വണ്ടി പോയല്ലേ? ആ അത് സാവനെ കാണാൻ വന്നവരായിരിക്കും. സാവുനെ സാവുനെ കാണാൻ വന്ന വല്ലവരും ആയിരിക്കും.
ഏ എന്നാ
സാവുവിനെ കാണാൻ വന്ന വല്ലവരും ആയിരിക്കും.
പാവനെ
കാണാൻ വന്ന വല്ലവരും ആയി കാറായിരിക്കും.
കാണാൻ വന്നോളോ?
ആയിരിക്കും.
പാവം അവിടെയല്ലോ,
പിന്നെ എവിടെയാ?
അവിടെയാണോ?
പിന്നെ താഴെ എവിടെയല്ലേ താമസിക്കുന്നത്?
ഇവിടെ ആരുമില്ലല്ലോ,
ഉം?
പെണ്ണുങ്ങളുമില്ല, വന്നവരുമില്ല, പോയവരുമില്ല, കൊച്ചുങ്ങളുമില്ല, ചെറുക്കന്മാരുമില്ല, ആരും.
ഉം.
എന്നാ ഒരു ജീവിതം.
ആ ചവിട്ടിയെ താത്ത് ചൗ അതല്ലേ നന്നായിട്ട് തൂത്തിട്ട് പോണേ അല്ലേ?
ഇനി അങ്ങ് പോയാലോ? ഏ
ആ ചവിട്ടിയെ നന്നായിട്ട് തൂത്തിട്ട് പോണമെന്ന്.
പക്ഷെ പശുവിനെയൊക്കെ എവിടെയല്ലേ?
അത് നന്നായിട്ട് ചവിട്ടി തൂക്ക്. ചെളി.
അവിടെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ
ഉം? ആരാ?
പശുവിനെ. ഞാൻ നോക്കിയിട്ട് ആ മാറി നിന്നോട്ട് നോക്കിയത് അതിലൊന്നും കാണാൻ കണ്ടില്ല.
പശു അങ്ങ് പറമ്പില. ആ പശു അവിടെയല്ല, അങ്ങ് പറമ്പില.
ഏ
അങ്ങേ പറമ്പില.
കെട്ടിയേക്കണോ പശുവിനെയോ?
ഉം. ഉം.
ഇവിടെയോ?
ഉം.
അപ്പം അതിനകത്ത് കൃഷി ചെയ്തിട്ടില്ലേ?
അവിടെയല്ല, അങ്ങ് മോളി റബ്ബറിനകത്ത്.
പുറകില.
ആ അങ്ങ് തലച്ചോർക്കാരൻ.
ആ അവിടെ ആകുമ്പോഴത്തേനും തലയമ്പടി കിടപ്പുണ്ട്.
ഉം. ഉം.
ഒന്നിനെയും കെട്ടും വളർത്തൊന്നുമില്ല.
ആ ആ റബ്ബറിനകത്ത്.
അങ്ങനെ അങ്ങനെ പണ്ടൊരു ഓളി അങ്ങോട്ടുണ്ട് സ്ഥലം കുറേ.
ഉം. അല്ലേ ഉണ്ട്. അവളവിടെ നിന്ന് കാറുന്നുണ്ട്.
ഇതുങ്ങളെല്ലാം എവിടെ പോയതാണ്? അതിൻ്റെ ഉടയക്കാരൊക്കെ അവിടെ ഇല്ലേ
ആ ഉടക്കാരൊക്കെ ഉണ്ട് പിന്നെ.
സ്ഥലത്തിൻ്റെ?
ആ
ഇപ്പം അവർ വല്ലതൊക്കെ പറയല്ലേ?
ഓ അവരവിടെ ചുമ്മാ പള്ള കയറി കിടക്കൂല്ലേ?
ഏ
അവിടെ ചുമ്മാ പള്ള കയറി കിടക്കുമല്ലേ? റബ്ബർ വെട്ടുമല്ലേ? റബ്ബർ വെട്ടുന്നില്ലല്ലോ, മഴയല്ലേ?
അല്ല, അവരുടെ സ്ഥലത്ത് വേറെ ആരും കയറുന്നില്ലല്ലേ?
മഴ ആയോണ്ടേ റബ്ബർ വെട്ടുന്നില്ലല്ലോ.
കയറി കൊള്ള ചെയ്തല്ലാതെ കുഴപ്പമുള്ളൂ.
ഉം, അത് തന്നെ.
എന്തിനാ വലിച്ചിടുന്നേ? ഏ
ഞാൻ അറിയല്ല.
കട്ടനെന്തിനാ മാറ്റുന്നപ്പം?
ഏ
അതെന്തിനാ മാറ്റുന്നേ?
അവിടെ തടസ്സം വരും.
അവിടെ തടസ്സമൊന്നുമില്ല.
ആ, അത്രയും മതി,
ഇപ്പം എന്തിനാ മാറ്റുന്നത്?
ഇനി കുഴപ്പമില്ല.
ഏ വെട്ടം കയറണ്ട അകത്തോട്ട്.
ആ പശുവിനെ ഒന്ന് മാറ്റി കെട്ടിയേക്കാൻ മേലായിരുന്നോ മോനെ?
അച്ഛനെ അയച്ചോണ്ട് വരാം.
വയറ് നിറഞ്ഞോ?
പിന്നെ
ഈ പശുവിനെ കൊണ്ട് കെട്ടാൻ ഞാൻ എന്നാ ചെയ്യും? ഇനിയിപ്പോൾ അത് എന്താ ചെയ്യും?
ഏത്
അറിയത്തില്ല.
അച്ഛനെ കൊണ്ടുവരും.
കരോട്ടുകാരുടെ പറമ്പിലായിരിക്കും, അവിടെ ആയിരിക്കും കരോ കയറ്റി കെട്ടിയേക്കണേ. എവിടെയാണെന്നറിയത്തില്ല. ഇവിടെ ഒരാൾ കിടപ്പുണ്ടല്ലോ.
ആരാ കിടക്കണേ?
ഉറങ്ങിയോ?
പിന്നെ വന്ന് കിടക്കും.
ഇവിടെ ഒരെണ്ണം ഇല്ലല്ലോ കൊച്ചേ.
ഞാനല്ലേ കിടക്കണത്, ഞാനല്ലേ ഇവിടെ ഉള്ളത്.
ഏ നീ ഉള്ളതോട് എല്ലാവരും ഉള്ളൂ. വന്നാൽ പുറത്തെന്തെല്ലാം ഇനി എന്നെ എടുക്കാൻ കിടക്കണം, കന്നുകാലിയൊക്കെ കിടക്കണം ഉണ്ടാക്കട്ടെ. പശുവിനെയൊക്കെ കൊണ്ടുവന്നോ?
ആ പശുവിനെ കൊണ്ടുവന്നു.
ഏ
പശുവിനെ കൊണ്ടുവന്നു.
എന്നാ
കൊണ്ടുവന്നേ. പശുവിനെ അവിടെ കെട്ടിയേക്കുന്ന അമ്മ കണ്ടില്ലേ? പശുവിനെ അവിടെ കെട്ടിയേക്കുന്ന കണ്ടില്ലേ?
കണ്ടില്ല എന്നാ?
ആ
ഞാനെന്നാലും ഇവിടെ ഇല്ല, ഞാനെന്നേരം അവിടെ അവിടെ നോക്കാൻ പോയതാ.
ആ ജനലിൽ എവിടെ?
ഒരു പെരയുടെ അപ്പുറമായിട്ട് അവിടെ കന്നുകാലി ഉണ്ടോയെന്ന് നോക്കാൻ പോയി.
ആ ആ കന്നാലിനെ ഞാൻ കൊണ്ട് കെട്ടിയില്ലേ?
ഇവിടെ ഈ വഴി സൈഡിലോ അവിടെ കന്നുകാലി നോക്കാൻ പോയി.
കന്നാലി അവിടെ അല്ലായിരുന്നല്ലോ.
ഇനി കിടക്കാൻ പോവാ. ഇനി എനിക്ക് പറ്റിയ
ആ പോയി കിടന്നോ, പോയി കിടന്നോളാനേ.
ഏ കേൾക്കുന്നില്ലേ?
ഉം.
എനിക്ക് കഞ്ഞിയൊക്കെ കുടിക്ക്. എന്നാ പറ്റിയേ? പനിയൊന്നുമില്ല, പച്ചവെള്ളം പോലെ. പിന്നെ ശരീരത്തിലാണ് അസുഖം. ശരീരത്തിൻ്റെ അസുഖം വന്നാലാണ് ഭയങ്കര പാട്.
ഉം.